കല്ല് തേടിയിട്ടുള്ള കൗതുകകരമായൊരു യാത്ര നടത്തിയത് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പതിന് ക്യാൻസർ സെന്ററിന് ശ്രീ ഉമ്മൻചാണ്ടി ഇട്ട കല്ല് എവിടെയാണ് എന്ന് ഞങ്ങളെല്ലാവരും കൂടി പോയി ഒന്ന് അന്വേഷിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് അദ്ദേഹം കൊച്ചി ക്യാൻസർ സെന്ററിനുള്ള കല്ലിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പത്തൊമ്പതായിട്ടും അത് സംബന്ധിച്ചൊരു ഇല പോലും അനങ്ങാതിരുന്നപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടി പോയി അവിടെ ഒരു റീത്ത് സമർപ്പിക്കാൻ ശ്രമിച്ചു. ഈ കല്ലിനൊരു റീത്ത് വേണമല്ലോ.
കഴിഞ്ഞ വർഷം ആഗസ്റ്റ് പതിനെട്ടിന് കൊച്ചി മെഡിക്കൽ കോളേജിനോട് ചേർന്ന് ക്യാൻസർ സെന്ററിനായി തറക്കല്ലിട്ടത് ദാ അവിടെയാണ്. രണ്ടു വർഷത്തിനകം പണി പൂർത്തിയാക്കുമെന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ പത്ത് മാസം കഴിഞ്ഞിട്ടും ഒരു തറക്കല്ലിനപ്പുറം പണി എങ്ങും എത്തിയിട്ടില്ല.
നോക്കിക്കഴിഞ്ഞപ്പോൾ കല്ല് പോലും കാണാതെ ഒത്തിരിയേറെ തെരഞ്ഞതിന് ശേഷമാണ് ഒരു കല്ലിൻ്റെ ഭാഗം വേറെ സ്ഥലത്ത് കിടക്കും അത് കാണാൻ കഴിഞ്ഞത്.
രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെത്തി ആഘോഷമായി കൊച്ചി ക്യാൻസർ സെന്ററിന് തറക്കല്ലിട്ടു. കളമശ്ശേരിയിലെ കൊച്ചി മെഡിക്കൽ കോളേജിന് തൊട്ടടുത്ത് ആർ സി സി മാതൃകയിൽ ഒരു മാതൃകാ സ്ഥാപനം. മുപ്പത്തിയാറ് മാസം കൊണ്ട് സ്വപ്ന പദ്ധതി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും. ഏതെങ്കിലും മാലിന്യ സംഭരണ കേന്ദ്രമാണ് ഇതെന്ന് കരുതിയെങ്കിൽ തെറ്റി. കൊച്ചി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിനായി മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ കണ്ടെത്തിയ സ്ഥലമാണിത്. ശിലാസ്ഥാപനം നടത്തി ഏറെക്കാലം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല.
യഥാർത്ഥത്തിൽ കൊച്ചി ക്യാൻസർ സെന്ററിന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ സംഭാവന ഈ കല്ലാണ്. ക്യാൻസർ സെന്റർ എന്നുള്ളതൊരു ജനകീയ ആവശ്യമായിരുന്നു. കൊച്ചിക്കൊരു നഗരവികസന സമിതി ഉണ്ടായിരുന്നു. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ചെയർമാനും എം പി എന്ന നിലയിൽ ഞാൻ ജനറൽ കൺവീനറുമായി ഒരു നഗരവികസന സമിതി, മെട്രോ ഉൾപ്പെടെയുള്ള പദ്ധതികൾ ആ ഘട്ടത്തിലാണ് ജനകീയ മുന്നേറ്റങ്ങളായി വന്നത്. അക്കൂട്ടത്തിലാണ് കൊച്ചി ക്യാൻസർ സെന്ററിന് വേണ്ടി കൃഷ്ണയ്യർ സ്വാമിയും സാനുമാഷും ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാത്തവരാണ്. അതേപോലെ തന്നെ നമ്മളോടൊപ്പം ഇല്ലാത്ത ഡോ- ഡോക്ടർ കെ ആർ വിശ്വംഭരൻ, അതുപോലെ ഡോക്ടർ സനൽകുമാർ, ഇവരെല്ലാവരും ചേർന്നുകൊണ്ടുള്ള ആ സംവിധാനം ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് കൊച്ചി ക്യാൻസർ സെന്ററിന് വേണ്ടി ഒരു ശ്രമം ആരംഭിച്ചു. അന്ന് ഞാൻ ഡൽഹിയിൽ പാർലമെന്റിലാണ്. പാർലമെന്റിൽ ഈ പ്രശ്നം ഉന്നയിച്ചു. ദക്ഷിണ കേരളത്തിന് ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ക്യാൻസർ സെന്റർ വേണം എന്നതായിരുന്നു ആവശ്യം.
Our, um, our demand to establish a cancer center, that was the dream of Justice B R Krishna Iyer also. At that time, the then government has given some assurance. I request the government to declare one cancer, international cancer center to Kerala.
Okay. ഹരിയാനയ്ക്കൊന്ന് അനുവദിച്ചു. പക്ഷേ ബജറ്റിൽ പ്രഖ്യാപനം വരാതെ വന്നപ്പോൾ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ ഗുലാം നബി ആസാദിനെ കണ്ടു. അദ്ദേഹത്തോട് നടത്തിയ അഭ്യർത്ഥനയുടെ ഭാഗമായി പിന്നീട് നാൽപ്പത്തഞ്ച് കോടി രൂപ കേരളത്തിന് അനുവദിക്കാമെന്നുള്ള പ്രഖ്യാപനം വന്നു. പക്ഷെ അന്നത്തെ ഗവൺമെൻറ് അത് സംബന്ധിച്ചുള്ള ഒരു പ്രപ്പോസൽ പോലും അവരുടെ ഗവൺമെൻറ്റായിട്ട് പോലും നൽകാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൊച്ചി ക്യാൻസർ സെന്ററിന് കേന്ദ്ര സഹായം നൽകണമെന്ന് കേരളം ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് കേന്ദ്ര ആരോഗ്യമന്ത്രി അയച്ച കത്ത് വ്യക്തമാക്കുന്നു. കേന്ദ്രം വാഗ്ദാനം ചെയ്ത നാൽപ്പത്തിയഞ്ച് കോടി രൂപ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ തറക്കല്ലിൽ ഒതുങ്ങിയിരിക്കുന്ന സെന്ററിന്റെ പണി തുടങ്ങിവെക്കാനെങ്കിലും കഴിയുമായിരുന്നു.
യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ ഇതെല്ലാം നേടിയെടുക്കാൻ കഴിയായുമായിരുന്നൊരു കാലഘട്ടമാണ്. എട്ട് മന്ത്രിമാർ കേന്ദ്രത്തിലുണ്ടായിരുന്നു. ഒരു മന്ത്രി ശ്രീ അഹമ്മദ് ഒഴികെയുള്ള ഏഴ് പേരും കോൺഗ്രസ് മന്ത്രിമാരായിരുന്നു. കേരളത്തിൻ്റെ ഇതേവരെയുള്ള ചരിത്രത്തിൽ ഇത്രയും അധികം കേരളത്തിൽ നിന്ന് മന്ത്രിമാർ കേന്ദ്രത്തിലുണ്ടായൊരു കാലമേയില്ല. അതിൽ ഒരാൾ രണ്ടാമനായിരുന്നു ശ്രീ എ കെ ആന്റണി, മറ്റൊരാളും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു ശ്രീ വയലാർ രവി. അവരൊന്നും ഈ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ജനകീയ സമ്മർദ്ദം വന്നു. കൃഷ്ണയ്യർ സ്വാമി തന്നെ വളരെ ശക്തമായി തെരുവിലേക്ക് സമരത്തിന് നേതൃത്വം നൽകി ഇറങ്ങി. ആ ഘട്ടത്തിൽ ക്യാൻസർ സെന്റർ ഞങ്ങൾ തന്നെ പണിതോളാം എന്ന പ്രഖ്യാപനമാണ് ശ്രീ ഉമ്മൻചാണ്ടി നടത്തിയത്.
സ്വകാര്യ ഏജൻസികളിൽ നിന്നും പണം സമാഹരിച്ച് നാനൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ ക്യാൻസർ സെന്റർ സ്ഥാപിക്കുമെന്നാണ് നടപ്പ് ബഡ്ജറ്റിലെ പ്രഖ്യാപനം. എന്നാൽ ആന്യുറ്റി മോഡലിൽ നടപ്പാക്കുമ്പോൾ സ്വകാര്യ ഏജൻസികൾക്ക് പലിശ സഹിതം ഗഡുക്കളായി പണം തിരികെ നൽകണം. ഇതിന്റെ ഭാരം രോഗികൾക്കുമേൽ കെട്ടിവെക്കുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്.
ആളുകളിൽ നിന്ന് പണം വാങ്ങി നിർമ്മാണം കഴിഞ്ഞ് നിശ്ചിത കാലം കഴിയുമ്പോൾ തിരിച്ചു നൽകുന്ന മോഡൽ എന്ന നിലയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്. മൂന്ന് ബജറ്റുകളിലായി മുപ്പത് കോടി രൂപ വകയിരുത്തി. എന്നാൽ അന്നേ ഞങ്ങളെല്ലാവരും പറഞ്ഞു, കൃഷ്ണയ്യർ സ്വാമി ഉൾപ്പെടെ പറഞ്ഞു, ഈ പദ്ധതി പ്രായോഗികമാവില്ല, പണം തന്നെ വകയിരുത്തേണ്ടതുണ്ട്. പക്ഷേ ഒരു നടപടിയും സ്വീകരിച്ചില്ല. എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞാനിതാ കല്ലിടുന്നു, ഞങ്ങളെല്ലാവരും കൂടെ പോയിരുന്നു, കല്ലിടുന്നു എന്ന് പ്രഖ്യാപിച്ചു. ഒരു പണവും നിർമ്മാണത്തിന് വേണ്ടി വകയിരുത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ കല്ല് തേടിയുള്ള ഞങ്ങളുടെ യാത്ര. അവസാനം രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പത്തൊമ്പതിന് റീത്ത് വെച്ചു. എല്ലാവരും പങ്കെടുക്കുന്ന പ്രതിഷേധ പരിപാടികൾ ഉൾപ്പെടെ നടന്നു. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്നു.
പിണറായി വിജയനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട്.
അപ്പോഴാണ് ഈ പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നത്. അതിനടിസ്ഥാനത്തിൽ കിഫ്ബി, ഇപ്പോൾ എല്ലാ പ്രതിപക്ഷം തുടർച്ചയായി എതിർത്തുകൊണ്ടിരിക്കുന്ന കിഫ്ബിയിൽ നിന്നാണ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ ഈ പദ്ധതിക്ക് അനുവദിക്കുന്നത്.
കൊച്ചി ക്യാൻസർ സെന്ററിൽ മുഖ്യമന്ത്രി ഞായറാഴ്ച തറക്കല്ലിടും.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ശരിക്കുമുള്ള കല്ല് ക്യാൻസർ സെന്ററിനിടുന്നത്. ശ്രീ പിണറായി വിജയൻ ക്യാൻസർ സെന്ററിനുള്ള ശിലാസ്ഥാപനം നിർവഹിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി.
കിഫ്ബിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ ചെലവിലാണ് കളമശ്ശേരിയിൽ ക്യാൻസർ റിസർച്ച് സെന്റർ നിർമ്മിക്കുന്നത്. സെന്ററിന്റെ ഔട്ട് പേഷ്യന്റ് വിഭാഗം രണ്ടായിരത്തി പതിനാറ് നവംബറിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു.
ഇന്ന് നമ്മളതിൻ്റെ തറക്കല്ലിടുകയാണ്. തറക്കല്ലെന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കൊരു ചിരിയൊക്കെ വരും. ചില തറക്കല്ലുകൾ പിന്നെ കണ്ടിട്ടില്ല എന്ന ഒരു പ്രശ്നം നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഉണ്ടായതാണ്. അത്തരത്തിൽ ഒരു ദുസ്ഥിതി ഉണ്ടാകില്ല എന്നതാണ് ഇക്കാര്യത്തിൽ അറിയിക്കാനുള്ളത്.
എന്നാൽ അന്ന് പ്രാദേശികമായ കുറേ പ്രശ്നങ്ങൾ വന്നു.
അതോടൊപ്പം അവിടുത്തെ കേസ്, കരാറുകാരനുള്ള പ്രശ്നങ്ങൾ, കരാറിനുമായി ബന്ധപ്പെട്ട ചില കുഴപ്പങ്ങൾ, ഇതെല്ലാം വന്ന ഘട്ടത്തിൽ ആ കുരുക്കുകൾ അഴിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആരും അന്ന് ആ പ്രദേശത്തുനിന്നുണ്ടായിരുന്നില്ല എന്നൊരു കുറവ് കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഈ പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നത്. കോടതിയുമായുള്ള കാര്യങ്ങൾ ആർബിട്രേഷൻ വിടുക എന്ന സമീപനം അവരുമായി ചർച്ച ചെയ്ത് സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ശൈലജ ടീച്ചർ അവിടെ സന്ദർശിച്ചു, കാര്യങ്ങളെല്ലാം വിലയിരുത്തിയെങ്കിലും ഈ സങ്കീർണതകൾ കെട്ടഴിക്കാൻ പ്രാദേശികമായ നിരന്തരമായൊരു ഫോളോ അപ്പ് ഇല്ലാതെ പോയി എന്നുള്ളത് പ്രാദേശികമായി വന്നൊരു കുറവ് കൂടിയാണ്. കേസ് വന്നതോടുകൂടി പിന്നെ കേസ് തീരട്ടെ എന്ന സമീപനമായി പലരുടേതും. എന്നാൽ പിന്നീട് കേസുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഞങ്ങൾ ഇടപെട്ടു. ആർബിട്രേഷൻ വരട്ടെ, ബാക്കി കാര്യങ്ങളെല്ലാം നിർമ്മാണ ചുമതലയിലേക്ക് ആവശ്യമായ കോൺട്രാക്ട് വിളിക്കാൻ, ടെൻഡർ വിളിക്കാൻ അനുമതി വേണം എന്ന് കോടതിയോട് പറഞ്ഞു. ആ നിയമവകുപ്പിന് എന്ന നിലയിലുള്ള ഇടപെടലുകളെല്ലാം കൂടി നടത്തിയതിൻ്റെ ഭാഗമായി നമുക്ക് പുതിയ കോൺട്രാക്ട് അവാർഡ് ചെയ്യാൻ കഴിഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
വർഷങ്ങൾ നീണ്ട പ്രതിസന്ധികൾക്കൊടുവിൽ കൊച്ചി ക്യാൻസർ സെന്ററിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയതോടെ അടുത്ത വർഷം അവസാനത്തോടെ ക്യാൻസർ സെന്റർ പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷ.
അതോടൊപ്പം തന്നെ ഒരു ഭാഗം എക്യുപ്മെൻസാണ്, ഏറ്റവും ആധുനികമായ ഉപകരണങ്ങൾ, അവയെല്ലാം തന്നെ മെഡിക്കൽ കോർപ്പറേഷൻ വഴി മിക്കവാറും എല്ലാ ഉപകരണങ്ങളും നമുക്കവിടെ എത്തിക്കാൻ കഴിഞ്ഞു. നേരത്തെ തന്നെ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തു. ആവശ്യമായിട്ടുള്ള എല്ലാ പോസ്റ്റുകളും ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തതോടുകൂടി ഏകദേശം നൂറ്റി തൊണ്ണൂറ് തസ്തികകളാണ് ക്യാൻസർ സെൻ്ററിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ മധ്യ കേരളത്തിൻ്റെ ഒരു ക്യാൻസർ ചികിത്സാ ഗവേഷണ കേന്ദ്രം എന്ന നിലയിൽ ഈ സംവിധാനം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞതിൽ ഈ നാല് അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അതേപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി എല്ലാവരും നല്ല രീതിയിലുള്ള പിന്തുണ നൽകിയിട്ടുണ്ട്. അവന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ക്യാൻസർ ചികിത്സയ്ക്കുമായി ബന്ധപ്പെട്ട് നാടിൻ്റെ പല ഭാഗത്തുനിന്നും പലരും വരാനിടയുണ്ട്. അപ്പോൾ അവർക്ക് ചില സൗകര്യങ്ങൾ നമ്മൾ ക്രമീകരിക്കണം. സാധാരണക്കാരായ ആളുകൾ ചിലപ്പോൾ കീമോ കഴിഞ്ഞ് ആശുപത്രിയിൽ തങ്ങാതെ പുറത്ത് തങ്ങേണ്ടി വരുന്ന ആളുകൾ, അവരെന്ത് ചെയ്യും എന്ന അന്വേഷണത്തിൽ നിന്നാണ് ബി പി സി എല്ലിനെ സമീപിക്കുന്നത്. ബി പി സി എൽ പന്ത്രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. അന്നത്തെ ചെയർമാൻ ശ്രീ കൃഷ്ണകുമാർ അദ്ദേഹം നടത്തിയ പ്രത്യേകമായ താല്പര്യം നന്ദി രേഖപ്പെടുത്തുന്നു. ആ പന്ത്രണ്ട് കോടിയുടെ ഏഴ് നിലയുള്ള ഒരു കെട്ടിടം അവിടെ വരികയാണ്. അപ്പോൾ കൂട്ടിരിപ്പുകാർക്ക് മാത്രമല്ല, രോഗികൾക്ക് പകൽ കീമോ ചെയ്ത് അവർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം, അത്തരം കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി മുൻകൂട്ടി കണ്ട് ഉറപ്പുവരുത്താൻ കഴിഞ്ഞു എന്നതിൽ ഏറെ അഭിമാനമുണ്ട്. അപ്പോൾ മധ്യ കേരളത്തിൻ്റെ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ അത്യാധുനികമായ ക്യാൻസർ ചികിത്സ നൽകാനുള്ള ഈ പദ്ധതി കിഫ്ബിയുടെ സംഭാവനയാണ്, ഈ ഗവൺമെൻറ്റിൻ്റെ സംഭാവനയാണ്. നമ്മുടെ നാടിന് ഏറെ അഭിമാനകരമായ പദ്ധതിയായി ഇത് മാറുന്നു. അതിന് പിന്തുണച്ച എല്ലാവർക്കും നന്ദി. കല്ല് തേടി.